Hey, hello, welcome back. It's Raj, you're listening to Beats of Life. Empuraan ഇന്നലെ Empuraan പോയി കണ്ടു. ഒരുപാട് വെയിറ്റിംഗ് ആയിട്ടുള്ള മൂവിയാണ്. ലൂസിഫറിന്റെ അത്ര ഒരു ഇതില് സ്റ്റോറിയോ അല്ലെങ്കിൽ അതുപോലൊരു മാസ് ഡയലോഗ്സോ പഞ്ച് ഡയലോഗ്സോ ഉണ്ടെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ Empuraan ഒരു മസ്റ്റ് വാച്ച് മൂവിയാണ്. ഒരു അൺകട്ടിന് മുമ്പ് മസ്റ്റ് വാച്ച് മൂവിയാണ്. ലാലേട്ടന്റെ ഒരു പെർഫോമൻസ് ഉണ്ട്, പക്ഷേ എല്ലാത്തിലുപരി Manju വാര്യരുടെ ഒരു സ്പീച്ച് ഉണ്ട്. ആ ഒരു ഇതിൽ കിട്ടുന്ന ഒരു കോരിത്തരിപ്പ്, നമ്മുടെ രോമൊക്കെ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു പ്രസംഗമുണ്ട്. ആ ഒരു പ്രസംഗം കേൾക്കാനായിട്ട് നമ്മൾ ആ ഒരു മൂവി കാണണം. അൺകട്ടിന് മുമ്പ് ആ ഒരു മൂവി കാണണം. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഒരു മൂവി കാണണം. കാരണം എന്തിനൊക്കെയാണോ ആൾക്കാർ ഭയക്കുന്നത്, എന്തിനൊക്കെയാണോ അവര് പേടിക്കുന്നത്, എന്തൊക്കെയാണോ അവര് ജനങ്ങള് അറിയാൻ പാടില്ലെന്ന് വിചാരിക്കുന്നത്, ആ കാര്യമൊക്കെ നമ്മൾ പോയിട്ട് കാണണം. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ സിനിമയിൽ എന്തെങ്കിലും ഉണ്ടോവോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. Waiting for the cut edition goes എന്തിനൊക്കെയാണ് അവർ പറയുന്നതെന്ന് കാണണം. എന്റെ പൊന്നെ, എത്ര ദിവസമായിട്ട് കോമഡി സാധനം കേട്ടോ. എന്തൊക്കെയാ സിനിമ. ഇതിനു മുമ്പ് കേരള സ്റ്റോറി വന്നപ്പോഴുണ്ടായ സപ്പോർട്ട് എന്താണെന്ന് നമുക്കറിയാം. ഓക്കെ, കേരള സ്റ്റോറിക്ക് ഉണ്ടായിട്ടുള്ള ചിലരുടെ ചില ഗ്രൂപ്പിന്റെ റിയാക്ഷൻ എന്തൊക്കെയാണെന്ന് അറിയാം. അപ്പോൾ ഇതുപോലൊരു മൂവി വരുമ്പോഴ് ഇതുപോലൊരു റിയാക്ഷൻ ഇല്ലെങ്കിലേ അത്ഭുതമുള്ളൂ. എനിക്ക് ലാലേട്ടനെ കണ്ടപ്പോൾ ഉള്ള കോരിത്തരിപ്പൊന്നും കാര്യമായിട്ട് ഉണ്ടായിട്ടില്ല. പക്ഷേ Manju വാര്യരുടെ സ്പീച്ച് എന്റെ പൊന്നി, അതിന് വേണ്ടിയിട്ട് ആ സിനിമ കാണാം. പക്ഷെ ഒബ്വിയസ്ലി ലാലേട്ടന്റെ ആക്ഷൻ സീക്വൻസും ആ ഒരു ഇതില് ബാക്കിലുണ്ടായിട്ടുള്ള ആ ബീജവും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അതൊക്കെ രസമായിരുന്നു. അതിലുള്ള എന്താ വിഷ്വൽസ് കിടുവായിരുന്നു. മൂവി ഓക്കെയാണ്, പക്ഷെ മൂവിയിൽ കൊണ്ടുവന്ന തീമാണ് അടിപൊളി. പിന്നെ അതിലൊരു കാര്യം എന്ന് വെച്ചാൽ ക്ലൈമാക്സിൽ ലാലേട്ടനും പൃഥ്വിയുടെ ഒരു ഫൈറ്റ് സീക്വൻസ് ഉണ്ട്. അത് ഇച്ചിരി എന്താ എനിക്ക് അത്രത്തോളം ഇഷ്ടപ്പെട്ടില്ല. ഫൈറ്റ് ഓക്കെയാണ്, പക്ഷെ എന്നാലും അത്രത്തോളം ഒരു ഒരു മൂവിയായിട്ട് മിങ്കിൾ ചെയ്ത് പോയിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നത്. വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. So must watch uncut movie. പിന്നെ സെൻസർ ചെയ്ത് പതിനേഴ് ഭാഗങ്ങളോളം കട്ട് ചെയ്തിട്ട് റിലീസ് ചെയ്യുന്നൊക്കെ പറഞ്ഞതിന് ശേഷം വളരെ വലിയൊരു കുതിപ്പാണ് ടിക്കറ്റ് വിൽപ്പനയിൽ ഉണ്ടായിട്ടുള്ളത്. So that say something. Okay, bye.